ജാതകത്തിൽ ശനി ശക്തമായാൽ യോഗം, രാജയോഗം വളരെ ശക്തമായി തന്നെ നമ്മളിലേക്ക് വന്നു ചേരും. ഏത് യോഗവും ശനി ശക്തി ഇല്ലാതെ വരുമ്പോഴാണ് സ്വാഭാവികമായും മറ്റു പല വിഷയങ്ങളും ഉണ്ടാകുന്നതും പല ദോഷങ്ങളും വരുന്നതും. ശനി ശക്തമാണെങ്കിൽ ശക്തമായ തലത്തിൽ നമുക്ക് മുന്നേറാൻ കഴിയും. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവും ഒക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, Sudarshana Tv ചാനലിലേക്ക് സ്വാഗതം. വളരെ ശക്തമായ ഒരു രാജയോഗത്തെക്കുറിച്ച് പറയുന്നതിനായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ശനി സൃഷ്ടിക്കുന്ന രാജയോഗം, അതായത് നമ്മുടെ ഗൃഹനില വ്യവസ്ഥയിൽ ശനി ശക്തമാണെങ്കിൽ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഗംഭീരമായ രാജയോഗം തന്നെയായിരിക്കും. ജാതകത്തിൽ ശനി ശക്തമായാൽ യോഗം, രാജയോഗം വളരെ ശക്തമായി തന്നെ നമ്മളിലേക്ക് വന്നു ചേരും. ഏത് യോഗവും ശനി ശക്തി ഇല്ലാതെ വരുമ്പോഴാണ് സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ മറ്റു പല വിഷയങ്ങളും ഉണ്ടാകുന്നതും പല ദോഷങ്ങളും വരുന്നതും. ശനി ശക്തമാണെങ്കിൽ ശക്തമായ തലത്തിൽ നമുക്ക് മുന്നേറാൻ കഴിയും. അതായത് ശക്തനായിരിക്കുന്ന ബുധൻ്റെ മാറ്റം ഈ മാസത്തിൽ രണ്ട് തവണയാണ് സംഭവിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ശനിയും മീനവും മുപ്പത് ഡിഗ്രി അകലത്തായി സഞ്ചരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ദ്വിദശ യോഗം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് സംഭവിക്കുന്നത് കൊണ്ടാണ് സ്വാഭാവികമായും ശനി ശക്തമാകുന്ന ഗൃഹങ്ങളിൽ, അല്ലെങ്കിൽ ശനി ശക്തമാകുന്ന ഗ്രഹനിലകളിൽ ശനി ശക്തമാകുന്ന ഗ്രഹനിലകളിൽ രാജയോഗം പോലെയുള്ള yogangal ശക്തമാകുന്നത്. തീർച്ചയായും ഈ യോഗത്തിൻ്റെ ഫലമായിട്ട് ഒൻപത് നക്ഷത്രക്കാർക്ക് അതായത് മൂന്ന് രാശികൾക്ക് അതിഗംഭീരമായിരിക്കുന്ന ഉണർവും ഉയർച്ചയുമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആ ഒൻപത് നാളുകൾ അല്ലെങ്കിൽ ആ മൂന്ന് രാശികൾ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ ശനി ശക്തമാകുന്ന അവസ്ഥയിൽ വന്നു ചേരുമ്പോൾ അല്ലെങ്കിൽ ശനി ശക്തമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന പല കാര്യങ്ങൾക്കും മാറ്റമാകാം. അതുപോലെ തന്നെ വളരെ ശക്തമായ തലത്തിൽ ഓരോ ആളിനും ഈ ശനിയുടെ നിലവാരം ശക്തമായി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജാതകസ്ഥന് വളരെ ശക്തമായി മുന്നേറാൻ കഴിയുന്നൊരവസ്ഥയും സംജാതമാകുന്നുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഏറ്റവും നല്ല കാലം വന്നു ചേരുന്നത് മകരം രാശിയിൽ ഉള്ള ആളുകൾക്കാണ്. മകരം രാശി എന്ന് പറയുന്നത് ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരം രാശി എന്ന് പറയുന്നത്. ഈ മകരം രാശിയിൽ ജനിച്ചിരിക്കുന്ന ആ നക്ഷത്രക്കാർക്ക് ശനിയുടേതായിരിക്കുന്ന വ്യവസ്ഥയിലൂടെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വന്നു ചേരാൻ കഴിയുന്നത് വളരെ വളരെ അവിശ്വസനീയമായ പ്രത്യേകതകളാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കും. എന്താഗ്രഹിച്ചാലും ഈ ശനിയുടേതായിരിക്കുന്ന അനുഗ്രഹം ദ്വിദശ യോഗം നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താഗ്രഹിച്ചാലും നടക്കും മകരം രാശിക്കാരൻ. അതുപോലെ തന്നെ ജോലിയുടെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യമാണെങ്കിലും ബാധ്യതകളുടെ കാര്യമാണെങ്കിലും എല്ലാം നല്ല തരത്തിൽ തന്നെ മുന്നോട്ട് നീങ്ങും. വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ചയുണ്ടാകും, ബാധ്യതകളെല്ലാം അകന്നു മാറും. അതിനു വേണ്ടുന്ന സാമ്പത്തിക ശേഷിയെല്ലാം ശനി തന്നെ നമ്മുടെ കൈകളിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. പൂർണ്ണമായും മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും ഏകദേശമൊക്കെ ഈ പറയുന്ന പോലെ സാമ്പത്തിക ദുരിതങ്ങൾ മാറ്റിയെടുക്കുവാൻ കഴിയും. അതുപോലെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. ഗൃഹ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ജീവിത വ്യവസ്ഥയിൽ കുടുംബത്തിൻ്റെ അവസ്ഥയിൽ വളരെ ശാന്തിയും സമാധാനവും ഉണ്ടാകും. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി കുടുംബാംഗങ്ങൾ അനുസരിക്കുന്നതായിട്ട് തന്നെ കാണാം. അതായത് മകരം രാശിയിൽപ്പെട്ട ജാതകസ്ഥൻ എന്ത് പറഞ്ഞാലും കുടുംബത്തിലുള്ളവരെല്ലാവരും അതിനെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ സംജാതമാകുന്നതായി കാണാൻ കഴിയും. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം മകരം രാശിക്കാരനിൽ സംജാതമാണ്. രക്ഷിതാക്കളിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നും മികച്ച പിന്തുണയാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന അവസ്ഥയാണ് മകരം രാശി എന്ന് പറയുന്നത്. അപ്പോൾ ഉത്രാടക്കാർക്കാണെങ്കിലും തിരുവോണക്കാർക്കാണെങ്കിലും അവിട്ടക്കാർക്കാണെങ്കിലും സ്വാഭാവികമായിട്ടും ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ വ്യവസ്ഥകളിൽ നിന്നും മാറ്റമുണ്ടാകും. വിചാരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നടക്കും. അതുപോലെ തന്നെ വാക്കുകൾ വാചകങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളിലൂടെയും വാചകങ്ങളിലൂടെയും എതിർപ്പുകൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. സംസാര കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. വിദ്യാഭ്യാസ കാര്യങ്ങളിലുള്ള ഉയർച്ച, മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല തരത്തിലുള്ള മാറ്റമാണ് ഉണ്ടാവാൻ പോകുന്നത്. വലിയ മാറ്റങ്ങൾ. സാമ്പത്തിക കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. മാതാപിതാക്കളുടെ ജീവിത നിലയിൽ ആരോഗ്യപരമായ മാറ്റം നല്ല തരത്തിൽ നല്ല ആരോഗ്യത്തോടു കൂടി അവർ നിൽക്കും. രോഗങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിൽ പോലും ആ അസുഖങ്ങളിൽ നിന്നൊക്കെ അല്പം മാറ്റമുണ്ടാവുകയും ആ ഗൃഹത്തിൽ സന്തോഷകരമായ ഒരു ജീവിതത്തിൻ്റെ അനുഭവം ഉണ്ടാവുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഈ രോഗങ്ങളും കൊണ്ട് ദുരിതങ്ങളും കൊണ്ടുമൊക്കെ നിറയുമ്പോഴത്തേക്ക് എത്ര സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും വീട്ടിലൊരു ഒരു ശാന്തിയില്ലായ്മ അനുഭവപ്പെടാം. എന്നാൽ സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും രോഗദുരിത വ്യവസ്ഥയുടെ കാര്യത്തിലാണെങ്കിലും ഒരു നന്മയുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ശാന്തത വീട്ടിൽ ഉറപ്പായും ഉണ്ടാകും. വിദേശ യാത്രയ്ക്ക് നേട്ടം, തൊഴിൽ നേട്ടം തുടങ്ങി ഒരുപാട് ഗുണാനുഭവങ്ങൾ മകരം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്കുണ്ടാകും. അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശി അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ, ഈ നക്ഷത്രങ്ങളുടെ സംയോഗമാണ് കുംഭം രാശി എന്ന് പറയുന്നത്. കുംഭം രാശിയിൽ ജനിച്ച ആളുകൾക്കും ഈ പറയുന്ന ശനിയുടെ ശക്തി കൊണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരുപാട് വലിയ സംഭവങ്ങളുണ്ടായി എന്ന് വന്നേക്കാം. ദ്വിദശ രാജയോഗം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധാരാളം സമ്പത്ത് അവരുടെ അവരുടെ കൈകളിലേക്ക് എത്തിക്കുന്നതാണ്. ഇവർ കൈവയ്ക്കുന്ന എല്ലാ മേഖലകളിലും വമ്പൻ വിജയം തന്നെയാണ് ഉണ്ടാവുന്നത്. കുടുംബത്തിനൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ കുംഭം രാശിക്കാരൻ തയ്യാറാകും. വളരെ വളരെ ആഹ്ലാദത്തോടും സന്തോഷത്തോടും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കുംഭം രാശിക്കാരന് കഴിയും. ഈ ദ്വിദശ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഈ വാർത്ത കേട്ടിട്ട് വരുന്ന നാൽപ്പത്തി എട്ട് മണിക്കൂറാണ്. നിങ്ങളിത് കേട്ട് കഴിഞ്ഞു വരുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂർ എന്ന് പറയുന്നത്, രണ്ട് ദിവസം എന്ന് പറയുന്നത് ദ്വിദശ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്നത് സർവ്വ സൗഭാഗ്യങ്ങളാണ്. കുംഭം രാശിക്കാരനൊക്കെ തൊ കൈ തൊടുന്നത് ഭാഗ്യമാണ്. എന്നാൽ കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ പോലും ശനി ശക്തമാകുന്നത് കൊണ്ടും ദ്വിദശ യോഗം നിലനിൽക്കുന്നത് കൊണ്ടും ശനിയുടേതായിരിക്കുന്ന ദുഷ്കീർത്തി ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അല്പം മാറി നിന്ന് ശക്തമായ തരത്തിൽ സമ്പത്ത് വർദ്ധിപ്പിക്കുക, നമ്മളെ മനസ്സ് സന്തോഷിപ്പിക്കുക, വിദ്യാഭ്യാസ തലത്തിൽ പുരോഗതി ഉണ്ടാക്കുക, പെട്ടെന്ന് ഒരു കഥയൊക്കെ രചിക്കാനുള്ള അവസരമുണ്ടാക്കുക, അങ്ങനെ സാഹിത്യ ലോകത്തിലൊക്കെ പെട്ടെന്ന് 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 നമ്മളെ അറിയപ്പെടാൻ കഴിയുന്ന ഒരു നിലവാരം ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് കുംഭം രാശിക്കാരൻ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ദോഷകാലമാണ് കുംഭം രാശിക്കാരനെങ്കിലും തീർച്ചയായും ആ ദോഷം അല്പം മാറ്റിവെച്ച് സർവ്വസൗഭാഗ്യമായിട്ട് ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിലനിൽക്കുക തന്നെ ചെയ്യും. അതാണ് ദ്വിദശ യോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ സുഖം, കിട്ടാതെ കിടന്ന പണം തിരികെ ലഭിക്കുക, സാമ്പത്തിക സ്ഥിതിയിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന മാറ്റമുണ്ടാവുക. കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു കാര്യത്തിലും നിരാശ കൂടെ ഉണ്ടാവുകയില്ല. എന്നുവെച്ചാൽ നിരാശപ്പെടേണ്ടുന്ന കാര്യമേ ഇല്ല എന്നുള്ളതാണ് കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം. ഏഴര ശനി പ്രബലമായി നിൽക്കപ്പെടുമ്പോഴും ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ എന്ന് പറയുന്നത് കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം നിരാശ ഉണ്ടാക്കുന്നതേ അല്ല. അടുത്തത് തുലാം രാശിയാണ്. തുലാം തുലാക്കൂറാണ് അടുത്തത്. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ തുടങ്ങിയ സമയമടങ്ങിയ നക്ഷത്രങ്ങളുടെ ഒരു സംയോഗമാണ് തുലാം രാശി. തുലാം രാശിയിൽ ജനിച്ച ആളുകൾക്കും ദ്വിദശ യോഗം വന്നു ചേരും. ശനിയുടെ അപഹാര സമയമാണെങ്കിൽ പോലും ശനി ആ അപഹാരത്തിൽ നിന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഈ ദശാകാലത്തിൽ നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. തുലാം രാശിയിൽ നിൽക്കുന്ന ആളിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ശനി ശക്തനായി തുലാം രാശിയിൽ നിൽക്കുന്ന ഈ നക്ഷത്രക്കാരെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ശനി ദോഷകരമായി നിൽക്കുകയാണെങ്കിൽ പോലും ഇവർക്ക് നന്മയുണ്ടാക്കുവാൻ ശനി അനുഗ്രഹം ചൊരിയുക തന്നെ ചെയ്യും. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ദീർഘകാലത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക തന്നെ ചെയ്യും. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായി നിൽക്കുന്ന കേസ് വഴക്കുകൾ, വസ്തു തർക്കങ്ങൾ, അതുപോലെ സഹോദരന്മാർ തമ്മിലുള്ള പിന്നെ വഴക്ക്, അതിനുള്ള പരിഹാരങ്ങൾ, അതുപോലെ തന്നെ വീട്ടിൽ നിന്നും പിണങ്ങി നിൽക്കേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ ആയിട്ട് വളരെ ശാന്തിയോടും സമാധാനത്തോടും ഇഷ്ടത്തോടും കൂടി കഴിയേണ്ടുന്നൊരവസ്ഥ സംജാതമാകും. തീർച്ചയായും ദ്വിദശ യോഗം അതൊക്കെയാണ് നൽകുന്നത്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തിനും ഇറങ്ങി പുറപ്പെടാൻ പറ്റിയ സമയമാണ്, വിജയിക്കുക തന്നെ ചെയ്യും. ദ്വിദശ യോഗം അവരെ അനുഗ്രഹിച്ച് വിജയിപ്പിക്കുക തന്നെ ചെയ്യും. ശത്രുദോഷം അകലുന്നു, വിദേശ യാത്രയ്ക്കുള്ള സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക്, അതായത് തുലാം രാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ജോലി ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഉയർച്ച കാണുന്നുണ്ട്. P S C examination, S S C examination, bank examination, railway examination തുടങ്ങി എല്ലാ പരീക്ഷകളിലും വലിയ സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ, കാരണം റാങ്കുകളിൽ ഉയർന്ന സ്ഥാനം നേടിയെടുക്കാൻ കഴിയും. വളരെ വേഗത്തിൽ തന്നെ തൊഴിൽ ലഭിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തുവാനും കഴിയും. ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് ഇവർക്ക് ഇതൊക്കെ. ഈ നാൽപ്പത്തി ഇന്നും നാളെയും ഒക്കെ ടെസ്റ്റുകളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായും അതിൽ ബാധകമാണ്. അല്ലെങ്കിൽ ഇന്നും നാളെയും ഒക്കെ ടെസ്റ്റുകളുണ്ടെങ്കിൽ ഇത് ബാധകമാണ്. അതല്ല എങ്കിൽ സ്വാഭാവികമായും ടെസ്റ്റുകളുടെ ഫലം പുറത്തിറങ്ങുന്ന സമയമാണ് ഇന്നും നാളെയുമെങ്കിൽ ആ ഫലത്തിൽ നിങ്ങളുടെ പേര് കാണും ഉറപ്പായിട്ടും. അപ്പോൾ തീർച്ചയായും എല്ലാ നന്മകളും ഉണ്ടാകുന്ന ഒരു സമയമാണ് ദ്വിദശ രാജയോഗം, ദ്വിദശയോഗം. എല്ലാ നന്മകളും ഉണ്ടാകുന്നതാണ് ദ്വിദശയോഗം. ഇപ്പോൾ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നമ്മൾ പറയുന്നുണ്ട് എങ്കിലും തീർച്ചയായും ആ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൻ്റെ പ്രതിഫലനം ഏകദേശം ഒരു പത്ത് മുപ്പത് ദിവസത്തോളം നിലനിൽക്കുമെന്നുള്ളതാണ്. അത് നമ്മൾ തിരിച്ചറിയണം. ശനി ശക്തമാണ്. ശനി ദശാകാലം നിലനിൽക്കുന്ന ആൾക്ക് പോലും ശക്തമായ അനുഗ്രഹം ശനി നൽകുന്ന സമയമാണ് ദ്വിദശ യോഗത്തിലൂടെയുള്ളത്. തീർച്ചയായും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പല വലിയ കാര്യങ്ങളും സംഭവിക്കുമെന്ന് പറയുമ്പോഴും ഏകദേശം പത്ത് മുപ്പത് ദിവസത്തോളം ഈ ശനിയുടെ അനുഗ്രഹ പ്രതിഫലനം നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് ഇത് നാളെ അങ്ങ് കഴിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല ആളുകൾ. തീർച്ചയായിട്ടും ഈ ദ്വിദശ യോഗം എന്നിൽ നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാം നൽകണമേ എന്ന് ശനീശ്വരനോട് പ്രാർത്ഥിക്കുക. അയ്യപ്പ ക്ഷേത്രത്തിലെത്തുക, അല്ലെങ്കിൽ ധർമ്മ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തുക. അയ്യപ്പ ക്ഷേത്രത്തിലോ ധർമ്മശാസ്താ ക്ഷേത്രത്തിലോ എത്തുക. ശേഷം ദ്വിദശ യോഗം അദ്ദേഹവുമായി ചേർന്നിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശനിദശ കാലത്തിലെ ഈ ദ്വിദശ യോഗത്തിലൂടെ എനിക്ക് ഉണ്ടാകേണ്ട നന്മകൾ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക. നീരാജന വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ എള്ളു പായസം വഴിപാടായി സമർപ്പിച്ച് ശനിദേവനോട് ദ്വിദശ കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ടുന്ന ഭാഗ്യങ്ങൾ ഉണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. സമ്പത്തൊക്കെ വളരെ വളരെ കൂടുതലായി കൈകളിലേക്ക് വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂർ, അല്ലെങ്കിൽ ഈ പറയുന്ന പൂജകളിലൂടെയും പത്ത് മുപ്പത് ദിവസം നടത്തുന്ന പൂജകളിലൂടെയും വഴിപാടുകളിലൂടെയും ഒക്കെ കൈകളിലേക്ക് വരുന്ന സമ്പത്ത്, രോഗദുരിതങ്ങൾ ഒഴിവാകൽ തുടങ്ങിയവയെല്ലാം ഉണ്ടാകാം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പരീക്ഷകളിൽ വമ്പൻ വിജയം നേടിയെടുക്കാൻ കഴിയും. സന്തോഷ വാർത്തകൾ ശ്രവിക്കും. ആരോഗ്യ മേഖലയിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ശാരീരിക ആരോഗ്യം തന്നെയും നല്ല തരത്തിൽ മുമ്പോട്ട് നീങ്ങുന്നതായിരിക്കും. രോഗദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നൊരു സമയമാണ്. ജോലിയിലൊക്കെ മാറ്റമുണ്ടാകും. പ്രൊമോഷൻ സാധ്യതയുണ്ടാകും. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിനുള്ള ചാൻസും കാണുന്നുണ്ട്. അപ്പോൾ ശനിയുടെ മാറ്റം അല്ലെങ്കിൽ ശനിയുടെ ശക്തി കൊണ്ടുണ്ടാകുന്ന ദ്വിദശ യോഗം ഈ മൂന്ന് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ശക്തമായ മാറ്റങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം തന്നെ നടന്നു എന്ന് വരും. ശേഷം മുപ്പത് ദിവസങ്ങളോളം ഇതിൻ്റെ പ്രതിഫലനം എന്ന വണ്ണം നിലനിൽക്കുകയും ചെയ്യും. ശനിദേവ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് പ്രാർത്ഥന പരമായി ഇതിലൂടെ ലഭിക്കേണ്ടുന്ന ഭാഗ്യം തനിക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിലൂടെ എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും, ഉറപ്പായും ഉണ്ടാകും. തീർച്ചയായും ഈശ്വരൻ്റെ അനുഗ്രഹം മൂന്ന് രാശിക്കാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.